നമസ്കാരം. I P L പതിനെട്ടാം സീസണിലെ എൽ ക്ലാസിക്കോ പോരാട്ടത്തിൽ മുംബൈ ഇന്ത്യൻസും ചെന്നൈ സൂപ്പർ കിങ്സും തമ്മിൽ ഏറ്റുമുട്ടിയപ്പോൾ ജയം മുംബൈക്കൊപ്പമായിരുന്നു. സീസണിൽ ആദ്യം നേർക്ക് നേരെത്തിയപ്പോൾ സ്വന്തം തട്ടകത്തിൽ csk മുംബൈയെ മുട്ടുകുത്തിച്ചിരുന്നു. ഇതിന് പകരം വീട്ടിയാണ് മുംബൈ കഴിഞ്ഞ ദിവസം മത്സരത്തിൽ ജയിച്ചു കയറിയത്. മുംബൈയെ സംബന്ധിച്ച നിർണായക മത്സരമായിരുന്നു കഴിഞ്ഞ ദിവസത്തേത്. എന്ത് വില കൊടുത്തും ജയിക്കേണ്ടതിനാൽ മുംബൈ ശക്തമായ താരനിരയെ തന്നെയാണ് കഴിഞ്ഞ ദിവസം ഇറക്കിയത്. എന്നാൽ ഒരു താരത്തിന്റെ അഭാവമാണ് മുംബൈയിൽ മുഴച്ചു നിന്നത്. അത് മറ്റാരുമല്ല, കേരളക്കാരനായ സ്പിന്നർ വിഘ്നേഷ് പുത്തൂരിൻ്റെതാണ്. സീസണിൽ ആദ്യം നേർക്കുനേരെത്തിയപ്പോൾ മൂന്ന് വിക്കറ്റുമായി csk വിറപ്പിച്ച ബൗളറാണ് vignesh puthur. ചൈനമാൻ സ്പിന്നറായ വിഘ്നേഷ് പുത്തൂരിനെ ഇന്ന് മുംബൈ നിരയിൽ എല്ലാവരും പ്രതീക്ഷിച്ചിരുന്നു. സീനിയർ സ്പിന്നറായ കരൺ ശർമ്മ പരിക്കേറ്റ് പുറത്തായതിനാൽ പകരം വിഘ്നേഷ് എത്തുമെന്നാണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. എന്നാൽ മുംബൈ പേസർ അശ്വിനി കുമാറിനെയാണ് കരൺ ശർമ്മയ്ക്ക് പകരക്കാരനായി മുംബൈ പ്ലേയിങ് ഇലവനിലെടുത്തത്. ഇപ്പോഴിതാ വിഘ്നേഷിനെ തഴഞ്ഞതിനെതിരെ ചോദ്യമുയർത്തുകയാണ് ആരാധകർ. മുംബൈ നായകൻ hardikpandya വിഘ്നേഷ് പുത്തൂരിന്റെ കരിയർ തകർക്കുകയാണെന്നാണ് ആരാധകർ പറയുന്നത്. മുംബൈയിലെ പിച്ച് പേസിനെ തുണയ്ക്കുന്നതാണ്. എന്നാൽ സ്പിന്നർമാർക്ക് മധ്യ ഓവറുകളിൽ നിർണായക റോളുണ്ട്. മിച്ചൽ സാന്റ്നറെ മാത്രം സ്പിന്നറായി പരിഗണിച്ചാണ് മുംബൈ ഇറങ്ങിയത്. csk ആദ്യ മത്സരത്തിൽ വിറപ്പിച്ചവനാണ് വിഘ്നേഷ്. എം എസ് ധോണിയെ അടക്കം വിഘ്നേഷിന്റെ മികവിനെ പ്രശംസിച്ചതാണ്. എന്നിട്ടും മുംബൈ നായകൻ വിഘ്നേഷിനെ വീണ്ടും വീണ്ടും തഴയുകയാണ്. ഇതാണ് ആരാധകർ പോലും ചോദ്യം ചെയ്യുന്നത്. അവസരം ലഭിച്ചപ്പോഴെല്ലാം മികവ് കാട്ടാൻ വിഘ്നേഷിന് സാധിച്ചിട്ടുണ്ട്. ചൈനമാൻ ബോളറായതിനാൽ തന്നെ താരത്തിന്റെ ബോളിംഗ് മനസ്സിലാക്കാനും പ്രയാസമാണ്. മധ്യ ഓവറുകളിൽ വിക്കറ്റ് നേടിയെടുക്കാൻ വിഘ്നേഷിന് കഴിവുമുണ്ട്. csk മധ്യനിരയിൽ സ്പിന്നിനെ നന്നായി കളിക്കാൻ കഴിവുള്ളവരാണുള്ളത്. അതുകൊണ്ട് തന്നെ മുംബൈ നാല് പേസർമാരെ പ്ലേയിങ് ഇലവനിൽ ഉൾപ്പെടുത്തി കളിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. csk യുവതാരങ്ങളെ കൂടുതൽ കൊണ്ടുവന്നാണ് ഇപ്പോൾ കളിക്കുന്നത്. അതുകൊണ്ട് തന്നെ തന്ത്രശാലികളായ സ്പിന്നർമാർ ടീമിൽ വേണ്ടത് വളരെ അത്യാവശ്യമായിരുന്നു. എന്നിട്ടും മുംബൈ വിഘ്നേഷിനെ പ്ലേയിങ് ഇലവനിലേക്ക് പരിഗണിച്ചില്ല. ജയിച്ചു എന്നത് ശരി തന്നെയാണ്, പക്ഷേ ഇത്ര വലിയ റിസ്ക് എടുത്തത് എന്തുകൊണ്ടാണെന്ന് അറിയാൻ കഴിയുന്നില്ല. ആറ് വിക്കറ്റുകളാണ് വിഘ്നേഷ് വീഴ്ത്തിയിട്ടുള്ളത്. എട്ട് പോയിന്റ് അഞ്ച് നാല് എന്ന ഭേദപ്പെട്ട ഇക്കണോമിയും താരത്തിന് സ്വന്തമായുണ്ട്. എന്നിട്ടും അവസരമില്ല. ഇവിടെ ഹർദിക്കിന്റെ നിലപാടുകളോടാണ് ഇപ്പോൾ ആരാധകർ ചോദ്യം ഉയർത്തുന്നത്. ഹർദിക്കിന് പൊതുവെ മലയാളികളെ ഇഷ്ടമല്ല എന്നും അതുകൊണ്ടാണോ വിഘ്നേഷിനെ മാറ്റി നിർത്തുന്നതും ഇത്രയും കഴിവ് പ്രകടിപ്പിച്ചിട്ട് വിഘ്നേഷിനെ മാറ്റി നിർത്തുന്നത് എന്നുമുള്ള ചോദ്യങ്ങളാണ് ഉയർന്നുകൊണ്ടിരിക്കുന്നത്. നേരത്തെ സഞ്ജുവുമായും ഹർദിക്കിന് അത്ര സ്വരച്ചേർച്ചയില്ല എന്നുള്ള തരത്തിലുള്ള റിപ്പോർട്ടുകൾ വന്നിരുന്നു. അന്ന് സഞ്ജുവും മികച്ച രീതിയിൽ ഫോമിലുണ്ടായിരുന്ന സമയമാണ്. പിന്നെ ഗൗതം ഗംഭീർ അടക്കമുള്ളവർ വന്നപ്പോഴാണ് സഞ്ജുവിന് വീണ്ടും വഴിതെളിഞ്ഞത്. ഇവിടെയും ഹർദിക്കിന് മലയാളികളോടുള്ള അനിഷ്ടം പ്രകടമായിരുന്നു. ഇതെല്ലാമാണ് വീണ്ടും ആരാധകർ ചോദിക്കുന്നത്, ഹർദിക്കിന് എന്തിനാണ് മലയാളികളോട് ഇത്രയും വിരുദ്ധത എന്നത്. കരൺ ശർമ്മയ്ക്ക് പകരം പ്ലേയിങ് ഇലവനിലെത്തിയ അശ്വിനി കുമാർ csk ഓപ്പണിംഗ് കൂട്ടുകെട്ട് പൊളിച്ചിട്ടുണ്ട്.
രചിൻ രവീന്ദ്രയെ പുറത്താക്കാൻ യുവ പേസർക്ക് സാധിച്ചു. എന്നാൽ പിന്നാലെ നന്നായി തല്ലുകൊള്ളുകയായിരുന്നു. പതിനെട്ട് റൺസായിരുന്നു ഈ ഓവറിൽ പിറന്നത്. സ്പിന്നറായ മിച്ചൽ സാന്റ്നർ മികച്ച പ്രകടനം കാഴ്ചവെക്കുന്നുണ്ടായിരുന്നു. പിച്ചിൽ സ്പിന്നർമാർക്ക് ഭേദപ്പെട്ട പിന്തുണയും ഉണ്ടായിരുന്നു. എന്നിട്ടും വിഘ്നേഷിനെ പിന്തുണയ്ക്കാത്ത മുംബൈയുടെ തീരുമാനം മണ്ടത്തരമാണെന്ന് തന്നെ പറയാം. കേരള താരമായതിനാൽ തന്നെ വിഘ്നേഷിനെ പിന്തുണയ്ക്കാൻ ആളില്ല എന്നും അതുകൊണ്ടാണ് തഴയപ്പെടുന്നതുമെന്നുമാണ് ആരാധകർ പറയുന്നത്. എന്തായാലും വിഘ്നേഷിന്റെ അഭാവമാണ് മുംബൈയെ വല്ലാതെ ബാധിച്ചിരിക്കുന്നത്.